നമസ്കാരം. thejas-ൽ കുറച്ച് ഫുൾ സ്കേർട്ടിന്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ഷിഫോണിൽ കുരുത്തോല സ്കേർട്ടിന്റെ ആണ് അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു സെലക്ഷൻ ഒന്ന് കാണിക്കുകയാണ്. ഒരുപാട് പേര് ഫുൾ സ്കേർട്ട് ചോദിച്ചിരുന്നു, അതിന്റെ നമുക്ക് കാണാം സെലക്ഷൻ കാണാം. ഇതിന്റെ ഹാഫ് സ്കേർട്ട് 240 രൂപയും നമ്മളെ റേറ്റ് ഫുൾ സ്കേർട്ട് വരുന്നത് 280 രൂപയാണ്. നല്ല ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, പല പല പ്രിന്റ്. ഈ ഒരു 280 രൂപയ്ക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ നിങ്ങൾക്കായി തരുന്നത്. ഏകദേശം ഒരു റീറ്റെയിൽ റേറ്റ് ഒരു 350 390-ഓളം വരുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ തന്നെ പ്ലെയിൻ ടൈപ്പും ഉണ്ട്, പല കളറുകളുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ ഒരു കളക്ഷൻ നിങ്ങൾ നോക്കുക. ഞാൻ ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലെയിൻ സ്കേർട്ട് വന്നിട്ട് 240 രൂപയാണ്. പ്ലെയിൻ സ്കേർട്ടിന് 240-ഉം പ്രിന്റഡ് വരുന്നത് 280-ഉമാണ്. ഫുൾ ലെങ്തിൽ വരുന്നതാണ്. ഒരുവിധപ്പെട്ട എല്ലാ കളറും ഉണ്ട്. ഇതിന് മാച്ചാവുന്ന ടോപ്പുകൾ, ഇതിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ടോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ തന്നെ മിനി സ്കേർട്ട് ഉണ്ട്. പ്ലെയിനിൽ വരുന്ന കുരുത്തോലയിൽ തന്നെ പ്ലെയിൻ ഷെയ്ഡിൽ വരുന്ന മിനി സ്കേർട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില വന്നിട്ട് 235 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ്. മെറ്റീരിയലിനൊന്നും ഒരു കംപ്ലൈന്റും വരത്തില്ല. ഇത് ഷിഫോൺ മെറ്റീരിയലാണ്. അതിനകത്ത് കുരുത്തോല ഡിസൈൻ വരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റമാണ്. ഈ ഒരു വിലയ്ക്ക് നമുക്ക് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈസ് തന്നെയാണ്. 235 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് thejas ആണ്. കൊല്ലത്ത് Ayathil-ഉള്ള thejas-ന്റെ ആ ഒരു കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KOLLAM Ayathil പുളിയത്തുമുക്കിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പള്ളിമുക്കിന്റെയും Ayathil-ന്റെയും പുളിയത്തുമുക്കിന്റെയും സെൻട്രലായിട്ട് കുറച്ച് ഉള്ളിലാണ് ഈ ഒരു സ്ഥാപനം. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.